അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പൈതഗോറസ് തിയറം യൂസ് ചെയ്തിട്ട് ഈ ഒരു ട്രയാങ്കിളിന്റെ ഈ വശം കണ്ടുപിടിക്കണം. ആദ്യം നമുക്ക് നെയിം ചെയ്യാം ABC. Triangle ABCയുടെ ഹൈപ്പോട്ടന്യൂസ് കർണം 5 സെൻറ്റിമീറ്ററും അതുപോലെ ഓൾട്ടിറ്റ്യൂഡ് ലംബം 3 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. നമുക്ക് പാദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യണമെങ്കിൽ അതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ട ത്രികോണമായിരിക്കണം. അപ്പോൾ ഇവിടെ 90 ഡിഗ്രിയാണ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള സൈഡിന് സി എന്ന് കൊടുക്കുക. ഓക്കെ, ഇതിന് ബി എന്നും ഇതിന് എ എന്നും കൊടുക്കുക, ABC. അത് വെച്ചിട്ട് നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത്? പൈതഗോറസ് തിയറം എന്ന് വെച്ചാൽ എന്താണ്? C square is equal A square plus B square ആണ്. അത് നമുക്കറിയാം. ഓക്കെ, പക്ഷെ നമുക്ക് കിട്ടേണ്ടത് ഏത് സൈഡാണ്? ഓക്കെ, നമുക്ക് കിട്ടേണ്ടത് ബി എന്നുള്ള സൈഡാണ്. അപ്പോൾ അത് നമ്മൾ ഇക്വേഷൻ ഫോം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ബി സ്ക്വയർ ഈക്വൽ വലിയ സൈഡ് കിട്ടാൻ ഇവർ രണ്ടുപേരെ ആഡാക്കിയാൽ മതി. ഇനി ഇതിലാരെങ്കിലുമാണ് കിട്ടേണ്ടത് എങ്കിൽ വലുതിൽ നിന്നും മൈനസ് ആക്കണം മറ്റേ ആൾ. അപ്പോൾ സി സ്ക്വയറിൽ നിന്നും എ സ്ക്വയറിനെ മൈനസ് ആക്കണം. ഓക്കെ, അപ്പോൾ ബി കിട്ടാൻ നമ്മൾ എന്താക്കണം? Root C square minus A square ആണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് കൊടുത്തു നോക്കാം. സി എന്ന് പറഞ്ഞാൽ 5 ആണ്. So root 5 square minus A എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 3 സ്ക്വയർ, എ സ്ക്വയർ വരുമ്പോൾ 3 സ്ക്വയർ. റൂട്ട് 5 സ്ക്വയർ എത്രയാ? റൂട്ട് 5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് 5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 25 മൈനസ് 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9. 25-ൽ നിന്നും 9 മൈനസ് ചെയ്താൽ എന്ത് കിട്ടും? 15 നിന്ന് 9 മൈനസ് ചെയ്താൽ 6 എന്ന് കിട്ടും. ഇവിടെ ബാലൻസ് 1 ഉണ്ടാവും. ഇവിടെ 5 ആണ്, 5 9 കഴിയില്ല. അപ്പോൾ ഇങ്ങോട്ട് കൊടുത്തു. ഇവിടെ ബാലൻസ് 1 ആണ് ഉണ്ടാവുക. സോ 1 ഇറക്കിയത് 16 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ 25 minus 9 16, that is root 16 എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു 4 ചെയ്താലാണ് നമുക്ക് 16 കിട്ടുക. അപ്പോൾ റൂട്ട് 16 എന്താണ്? 4 ആണ്. സോ 4. അപ്പോൾ B is 4 centimetre. Okay, ഇങ്ങനെയാണ് നമ്മൾ സൈഡ്സിനെ കണ്ടുപിടിക്കേണ്ടത്. ട്രയാങ്കിളാണ്, റൈറ്റ് ട്രയാങ്കിളാണ്. അതിന്റെ ഏതെങ്കിലും ഒരു സൈഡ് കിട്ടിയിട്ടില്ലെങ്കിൽ, മറ്റു രണ്ട് സൈഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ മൈൻഡിൽ പൈതഗോറസ് തിയറം വരണം കേട്ടോ. ഓക്കെ.